നമസ്കാരം, Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അതെ, സീറ്റ് ഉറപ്പിച്ചു മക്കളെ, ജോസച്ചായൻ അല്പം നേരത്തെ എത്തും. കുറച്ചു നേരം മുമ്പാണ് ആ ഒരു അപ്ഡേറ്റ് നിങ്ങളുമായി പങ്കുവയ്ക്കണമെന്നുള്ള തീരുമാനം തന്നെ വന്നത്. കാരണം ടർബോയെ കുറിച്ച് പറയാതെ നമുക്ക് ഇനി കൂടുതൽ വിശേഷങ്ങളൊന്നുമില്ല. കാരണം എല്ലാവരും വലിയ പ്രതീക്ഷയോടുകൂടി മലയാള സിനിമയുടെ ഏറ്റവും വലിയ പ്രതീക്ഷയുള്ളൊരു സിനിമയായിട്ട് ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുകയാണ് turbo എന്ന mammootty ചിത്രം. Vysakh സംവിധാനം ചെയ്യുന്ന മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയിൽ നമ്മുടെ സ്വന്തം mammookka നായകനായി എത്തുന്ന, അതും കിടിലൻ അച്ചായൻ കഥാപാത്രമായി എത്തുന്ന, അടിക്കടി മാസിന് മാസ്, ഡയലോഗിന് ഡയലോഗ്, പാട്ടിന് പാട്ട്, ഡാൻസിന് ഡാൻസ്, തമാശയ്ക്ക് തമാശ, ഇതെല്ലാം നിറഞ്ഞ ഒരു ഫുൾ പാക്ഡ് എന്റർടൈനർ സിനിമയായിട്ടാണ് ഈ സിനിമ ഒരുങ്ങുന്നത് എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. നമുക്കറിയാവുന്ന പോലെ തന്നെ വിയറ്റ്നാമീസ് ഫൈറ്റേഴ്സിനെ കൊണ്ടുവന്നിട്ടുള്ള ഒരു കിടിലൻ ഫൈറ്റ് സീൻ തന്നെ മമ്മൂക്കയ്ക്ക് വേണ്ടി തന്നെ ഈ സിനിമയ്ക്ക് ഒരുക്കിയിട്ടുണ്ട് എന്ന് കേൾക്കുമ്പോൾ, ഈ പ്രായത്തിലും അദ്ദേഹം ഇങ്ങനെയുള്ള ഒരു സിനിമയ്ക്ക് കൊടുക്കുന്ന വാല്യൂ കൊടുക്കുന്നത് കാണുമ്പോൾ, ഇതെല്ലാം കേവലം ഒരു ബിസിനസ് എന്നതിനേക്കാൾ ഉപരി തന്റെ ആരാധകരെയും മലയാള സിനിമാ പ്രേമികളെയും, പ്രത്യേകിച്ച് ആഘോഷ സിനിമകൾ, എന്റർടൈൻമെന്റ് സിനിമകൾ ഇഷ്ടപ്പെടുന്നവരെയും എങ്ങനെ കയ്യിലെടുക്കണമെന്നും എങ്ങനെ അവർക്ക് വേണ്ട ഒരു ഡെഡിക്കേഷൻ നൽകണമെന്നും വ്യക്തമായ ബോധ്യമുള്ള ഒരു സംവിധായകൻ കൂടി അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അധികം താമസിയാതെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു സംവിധാന സംരംഭം പുറത്തു വരുമെന്ന് തന്നെയാണ് നമ്മൾ കേൾക്കുന്ന റിപ്പോർട്ടുകൾ. അദ്ദേഹത്തിന്റെ പിറന്നാളിനോടനുബന്ധിച്ച് അങ്ങനെ ഒരു വാർത്ത പുറത്തു വരാൻ സാധ്യതയുണ്ട്. mammookka ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമ വരാനിരിക്കുന്നു എന്നുള്ള വാർത്ത പലപ്പോഴായി പലയിടത്തായി കേട്ടതാണ്. എന്നാൽ ഇത് അത്യാവശ്യം ക്ലിയർ ആയിട്ട് നമുക്ക് റിപ്പോർട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അത് ഊഹാപോഹങ്ങളല്ല, കൃത്യമായിട്ടുള്ള ചില വിശകലനങ്ങൾ തന്നെയാണ്. ഏതായാലും അതിനി mammookka പറയുമ്പോൾ മാത്രമേ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ സാധിക്കുള്ളൂ. ഏതായാലും ഒരു കാര്യം ഉറപ്പിക്കാം, മമ്മൂക്കയിൽ നിന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒട്ടനവധി അത്ഭുത പ്രകടനങ്ങൾ നമ്മൾ കാണാനിരിക്കുന്നു. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിനിമയായിട്ട് മാറാനുള്ള സാധ്യതയുള്ള സിനിമയാണ് നമ്മുടെ mammookka നായകനെത്തുന്ന ഈ ഒരു turbo സിനിമ. ടർബോനെ കുറിച്ചുള്ള വാർത്തകൾ നിങ്ങളോട് പങ്കുവയ്ക്കുന്നതിന് മുമ്പ് ഞാൻ കുറച്ചു നേരം എന്റെ വർക്കിലായിരിക്കും, ഒരു ഫോട്ടോഗ്രാഫി ഉണ്ടായിരുന്നു. ഫോട്ടോഗ്രാഫി കഴിഞ്ഞ് വരുന്ന വഴി ഞാൻ വെറുതെ മൊബൈൽ എടുത്ത് നോക്കിയപ്പോൾ അതിലൊരു അപ്ഡേഷൻ കണ്ടു. അപ്ഡേഷൻ എങ്ങനെയായിരുന്നു? നമ്മുടെ Vysakh തന്റെ ഫേസ്ബുക്ക് പേജ്, സോഷ്യൽ മീഡിയ പേജുകളിൽ അദ്ദേഹത്തിന്റെ ആ ഒരു turbo എന്ന സിനിമയെ കുറിച്ച് ഇട്ടിരുന്ന അപ്ഡേറ്റിലെ ഡേറ്റ് നീക്കം ചെയ്തതായി കണ്ടു. അപ്പോൾ തന്നെ ചില സംശയങ്ങൾ തോന്നി, ഇതിനി ഓണത്തിന് മാറ്റിവെക്കുമോ അതോ ഇനി ഡിസംബറിലേക്ക് പോസ്റ്റ്പോൺ ചെയ്യുമോ? ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഓണത്തിന് മാറ്റി വെച്ചില്ലെങ്കിലും ഒരുപക്ഷെ മഴക്കാലം കൂടുതലായിട്ട് ശക്തമായ മഴയാണ് ഇത്തവണ വരിക എന്നൊക്കെ പറയുന്നുണ്ട്. ജൂണിലൊക്കെ നല്ല മഴയായിരിക്കും എന്ന് കേൾക്കുന്നു. ആ മഴക്കാലത്തെ അതിജീവിച്ചുകൊണ്ട് ഒരു പക്ഷേ ഓഗസ്റ്റിലേക്കൊക്കെ ചിത്രം നീട്ടി വെച്ചേക്കാം എന്നുള്ള ഒരു ചെറിയൊരു ഭയമാണ് എനിക്ക് തോന്നിയത്. എന്നാൽ ചില എൻ്റെ സുഹൃത്തുക്കളിൽ നിന്ന് എനിക്ക് കിട്ടിയ റിപ്പോർട്ടുകൾ പ്രകാരം, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള എൻ്റെ ചില സുഹൃത്തുക്കളിൽ നിന്ന് എനിക്ക് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് ചിത്രം നേരത്തെ ആക്കാനുള്ള സാധ്യതകൾ പറഞ്ഞു കേട്ടിരുന്നു. ആദ്യമേ തന്നെ മെയ് ഫസ്റ്റ് വീക്കാണ് ഈ സിനിമയ്ക്ക് വേണ്ടി നിർമ്മാതാവും സംവിധായകനും നടനും ഒക്കെ കരുതി വെച്ചിരുന്നു. നിർമ്മാതാവ് നമുക്കറിയാവുന്ന പോലെ mammookka തന്നെയാണ്. mammookkaയുടെ ഇതുവരെയുള്ള അദ്ദേഹത്തിന്റെ പ്രൊഡക്ഷൻ കമ്പനിയിൽ നിന്ന് വന്ന ക്വാളിറ്റി ഉള്ള സിനിമകളാണെങ്കിൽ ഇത്തവണ ക്വാളിറ്റിനേക്കാൾ ഉപരി ഒരു എന്റർടൈൻമെന്റ് വാല്യൂ ഒപ്പം തന്നെ ക്വാളിറ്റിയും ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. അത്തരത്തിലൊരു സിനിമയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു സിനിമയ്ക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുമ്പോൾ അത് എങ്ങനെയൊക്കെ ആകുമെന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ട വസ്തുക്കളാണ്. നമുക്ക് ഉറപ്പിക്കാം, mammootty കമ്പനി എന്നുള്ള ആ പേര് തന്നെയാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അതുകൊണ്ട് തന്നെ turbo ഒരു കിടിലൻ എന്റർടൈനർ തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഇങ്ങനെ പറഞ്ഞു വെക്കുമ്പോൾ തന്നെ ചിത്രം മെയ് ഇരുപത്തി ഇരുപത്തി മൂന്നിനോ മറ്റാണെന്ന് ഓർമ്മ, ഇരുപത്തി മൂന്നിലേക്ക് അത് എടുത്തു വെച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നു. മെയ് ഇരുപത്തി മൂന്നിലേക്ക് ചിത്രത്തിന്റെ ആ ഒരു റിലീസ് മുൻ മുന്നേക്ക് കയറ്റി വെച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് വരുന്നത്. ഏതായാലും ആ റിപ്പോർട്ടുകൾ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിരുന്നു. വീഡിയോ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് തന്നെ വീഡിയോ ചെയ്യണമെന്ന് കരുതുകയാണ്. ടർബോയെ കുറിച്ചുള്ള എന്റെ വലിയ പ്രതീക്ഷ എന്ന് പറയുന്നത്, നമുക്കറിയാം കോട്ടയം കുഞ്ഞച്ചൻ, അതുപോലെ നസ്രാണി തുടങ്ങിയ സിനിമകളിലൊക്കെ mammoottyയുടെ mammoottyയുടെ ആ പ്രകടനം തന്നെയാണ് പലപ്പോഴും ചില സിനിമകളെ താങ്ങി നിർത്തിയിരിക്കുന്നത്. ഏഴുപുന്ന തരകൻ അങ്ങനെയുള്ള സിനിമകളൊക്കെ തിയേറ്ററിലധികം വിജയിക്കാത്ത സിനിമകളാണ്. കോട്ടയം കുഞ്ഞച്ചൻ ഒഴികെ മറ്റുള്ള ഈ നസ്രാണി എന്നുള്ളത് ഒരു ആവറേജിൽ ഒതുങ്ങിയ ഒരു സിനിമയായിരുന്നു ആ കാലഘട്ടത്തില്. പക്ഷേ അതിൽ mammoottyയുടെ പ്രകടനത്തെ കുറിച്ച് നമുക്ക് യാതൊരുവിധ എതിർപ്പുമില്ല. കാരണം ഗംഭീരമായിട്ട് അച്ചായവേഷങ്ങൾ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് കഴിയാറുണ്ട്. അതുപോലെ തന്നെ സുരേഷ് ഗോപിക്കും അച്ചായവേഷങ്ങൾ നന്നായി ഇണങ്ങുന്നതാണ്. ഒരുപക്ഷെ മോഹൻലാലിന് അത്ര വേഷങ്ങൾ എനിക്ക് ഭംഗിയായിട്ട് തോന്നിയിട്ടില്ല. അതെന്റെ തോന്നലാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് സത്യം ക്ഷമിക്കുക, എന്റെ ഒരു തോന്നലാണ്. mammoottyയും അതുപോലെ തന്നെ പൃഥ്വിരാജും ഏകദേശം ഒപ്പിക്കും. അതുപോലെ തന്നെ നമ്മുടെ സുരേഷ് ഗോപിയാണ് mammoottyയോടൊപ്പം തന്നെ ഇത്തരം കഥാപാത്രങ്ങൾ ചെയ്യാനായിട്ട് കിടിലൻ ഗെറ്റപ്പിലും സ്റ്റൈലിഷ് ആയിട്ടുള്ള അവരുടെ ആ ഒരു ആക്സെന്റ് വരെ എടുത്തുകൊണ്ട് ഗംഭീരമാക്കാറുള്ള നടി നടന്മാരിലെ ഏറ്റവും പ്രമുഖർ. അപ്പൊ ഏതായാലും mammoottyയെ കുറിച്ച് നമുക്ക് ചിന്തിക്കും, mammootty അങ്ങനെ ഒരു കഥാപാത്രമാകുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് പൂപ്പറിക്കുന്ന പോലെയുള്ള അത്ര നിസ്സാരമായ കാര്യമാണ്, വളരെ സില്ലി ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്റർടൈൻമെന്റ് വാല്യൂ ഉള്ള അത്യാവശ്യം തമാശകളും ആക്ഷനും സെന്റിമെന്റ്സും അതുപോലെ തന്നെ നല്ല ഡയലോഗുകളുമുള്ള കിടിലൻ ഒരു എന്റർടൈനർ തന്നെയായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാത്തിരിക്കുകയാണ്. ടർബോയുടെ വിശേഷങ്ങൾ കൂടുതൽ നിങ്ങളുമായിട്ട് ഇനി പങ്കുവയ്ക്കും. അപ്പൊ turbo ഇതാ എത്തുകയാണ് മെയ് ഇരുപത്തി മൂന്നിന് എന്നാണ് എൻ്റെ അറിവ്. ഒരു പക്ഷേ സ്വല്പം മാറ്റങ്ങളൊക്കെ വന്നേക്കാം. ഏതായാലും ഇപ്പൊ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു കണക്ക് പ്രകാരം മെയ് ഇരുപത്തി മൂന്ന് വ്യാഴം തന്നെയാണ്. അപ്പൊ ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ, ടൈം ടേബിൾ സോറി കലണ്ടർ ഒന്ന് നോക്കിയാൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ സാധിക്കും. കലണ്ടർ പ്രകാരം മെയ് ഇരുപത്തി അതെ ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി മൂന്നിന് തന്നെയാണ് ഈ ഒരു ഡേറ്റ് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങളും തയ്യാറായിക്കോ, നിങ്ങളും ബ്ലോക്ക് ചെയ്ത് വെച്ചോ, ടിക്കറ്റുകൾ ഉറപ്പിച്ചോ. ആദ്യ ദിനം ആദ്യ ഷോ തന്നെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സിനിമയാണ് ടർബോ. അപ്പൊ ടർബോ ഒരു കിടിലൻ പെർഫോമൻസ്, കിടിലൻ ഫൈറ്റ്, കിടിലൻ തമാശകൾ എല്ലാം കൊണ്ടും നിറഞ്ഞൊരു ഫുൾ ടൈം എന്റർടൈനർ എന്നുള്ള ലെവലിലുള്ള സിനിമയായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഏതായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. ടർബോയെ കുറിച്ചുള്ള ഞങ്ങളുടെ ആ പ്രതീക്ഷകളാണ് ഞങ്ങൾ പങ്കുവെച്ചത്. ഇനി നിങ്ങളുടെ പ്രതീക്ഷകൾ നിങ്ങൾക്ക് താഴെ കാണുന്ന കമന്റ് ബോക്സിൽ പങ്കുവെക്കാവുന്നതാണ്. അപ്പോ ടർബോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. Angamaly Diary നിങ്ങളുടെ കമന്റുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസമായിട്ട് ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നിങ്ങൾക്ക് കൂടുതൽ പേരിലേക്ക് നിങ്ങളുടെ വീഡിയോ എത്തിക്കണമെന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ എത്തിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഷെയർ ചെയ്യാം. കാത്തിരിക്കുന്നു നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ട് നിങ്ങളുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയും കാത്തിരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.